നമസ്കാരം. ലോകം ഇന്ന് വരെ കാണാത്ത യുദ്ധമുറയാണ് കഴിഞ്ഞ ദിവസം Hezbollah നേരിടേണ്ടി വന്നത്. ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച സംഭവം അസാധാരണങ്ങളിൽ അസാധാരണമാണ്. ഈ ആക്രമണത്തിന് പിന്നിൽ തന്ത്രങ്ങളുടെ രാജാക്കന്മാരായ israel ചാരസംഘടന മൊസാദാണെന്നാണ് സൂചന. ഇക്കാര്യം Hezbollah ആരോപിക്കുമ്പോൾ അത് israel നിഷേധിക്കുന്നുമില്ല. ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഇലക്ട്രോണിക് ആക്രമണമാണ് നടന്നത്. ഇതിന് തിരിച്ചടി നൽകുമെന്നാണ് Hezbollah യുടെ പ്രഖ്യാപനം. അതേസമയം ആരോപണം israel ഇന് നേർക്ക് ഉന്നയിച്ചതോടെ മധ്യേഷ്യ വീണ്ടും കലുഷിതമാകുമോ എന്നതിലാണ് ആശങ്ക. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമാണ് Hezbollah. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാകുമെന്ന് കരുതിയാണ് പഴയകാല പേജർ യന്ത്രങ്ങൾ Hezbollah ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനം മൊസാദ് ആസൂത്രണം ചെയ്തത് എന്നാണ് സൂചന. ഇത്തരത്തിൽ ആയിരക്കണക്കിന് യന്ത്രങ്ങളാണ് ഒരേ സമയം കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. ഇതോടെ Hezbollah യുടെ ആശയവിനിമയ ശൃംഖല തകർക്കപ്പെട്ടു. തീർത്തും അപ്രതീക്ഷിതവും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതുമായ ഈ ആക്രമണം ആസൂത്രിതമെന്നാണ് Hezbollah വിലയിരുത്തുന്നത്. പിന്നാലെ തങ്ങളുടെ പ്രഖ്യാപിത ശത്രു israel ഇന് നേരെ അവർ ആരോപണവും ഉന്നയിച്ചു. ലെബനനിൽ ഉടനീളം ഇന്നലെ ഉച്ചയോടെയുണ്ടായ പേജർ സ്ഫോടനങ്ങളിൽ 9 പേർ കൊല്ലപ്പെടുകയും 2800 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത്. സംഭവത്തിൽ Hezbollah യുടെ ഉന്നതരടക്കം കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തെ ആശുപത്രികളെല്ലാം പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. ലെബനനിലെ ഇറാൻ അംബാസിഡർക്കും പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് കരുതുന്നത്. Hezbollah യുടെ ആരോപണം ശരിയാണെങ്കിൽ ലോകത്തെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് israel നടപ്പാക്കിയത്. israel ട്രാക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് സെൽഫോണുകൾ ഉപയോഗിക്കരുതെന്ന് സംഘാംഗങ്ങൾക്ക് Hezbollah തലവൻ ഹസൻ നസ്രള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് പേജർ ഉപയോഗം വ്യാപകമാകാനുള്ള കാരണമെന്ന് കരുതുന്നു. ഇത്രയും വിപുലമായ രീതിയിൽ ഒരേ സമയം ആക്രമണം നടത്തണമെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ സംഘടനകളുടെയോ പിന്തുണ israel ഇന് കിട്ടിയിരിക്കണമെന്ന് സൈനിക വിദഗ്ധനായ എലിജ് മാഗ്നിയർ പറയുന്നു. ആക്രമണം നടത്തിയത് israel ആണെങ്കിൽ അതിനായി അവരുടെ ചാരസംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. ഇറാനെ പിന്തുണയ്ക്കുന്ന ലെബനീസ് സായുധ സംഘമാണ് Hezbollah. Hezbollah യ്ക്ക് വേണ്ട വെടിക്കോപ്പുകളും നൂതന ഉപകരണങ്ങളുമെല്ലാം സിറിയയും ഇറാഖും വഴി എത്തിക്കുന്നത് ഇറാനാണ്. അങ്ങനെയാണെങ്കിൽ ഇറാൻ വിതരണം ചെയ്ത പേജറുകളിൽ തിരിമറി നടത്താൻ israel ഇന് കഴിഞ്ഞിരിക്കണം. ഉയർന്ന സ്ഫോടകശേഷിയുള്ള വസ്തുക്കൾ കുറഞ്ഞ അളവിൽ പേജറുകളിൽ നിറയ്ക്കണം. 1 മുതൽ 3 ഗ്രാം വരെയാകും പരമാവധി ഒരു പേജറിൽ നിറയ്ക്കാനാകുക. അതേസമയം ചില തൽപരകക്ഷികൾ പടച്ചുവിടുന്ന അഭ്യൂഹങ്ങളും തെറ്റായ വിവരങ്ങളും വിശ്വസിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ israel ഇന്റെ മനഃശാസ്ത്ര യുദ്ധം വിജയിക്കുമെന്നും ഭീകര ഗ്രൂപ്പ് അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇതുവരെ നേരിട്ടതിൽ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണെന്നും Hezbollah പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ പേജറുകളും ഒരേ സമയത്താണ് പൊട്ടിത്തെറിച്ചതെന്നും തങ്ങളുടെ വിവരവിനിമയ ശൃംഖല israel ഭേദിച്ചതിന്റെ ഫലമാണ് സ്ഫോടനമെന്നും Hezbollah പറഞ്ഞു. പരിക്കേറ്റവരിൽ 2000-ഓളം പേരുടെ നില ഗുരുതരമാണ്. മുഖത്തും കൈകളിലും വയറ്റിലുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിരോധിച്ച Hezbollah ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ രാഷ്ട്രീയ സൈനിക സ്ഥാപനമാണ്. 2023 ഒക്ടോബർ മുതൽ israel ഉമായി യുദ്ധം തുടരുന്ന hamas ഇനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പാണ്. ലെബനീസ് പാർലമെന്റിലെ Hezbollah പ്രതിനിധി അലി അമറിന്റെ ഒരു മകനും പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൗദി വാർത്താ ചാനൽ അൽ ഹദാദ് റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരക്കണക്കിന് പേജറുകളിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തു നിറയ്ക്കുന്നതിന് ചില്ലറ സമയമല്ല വേണ്ടത്. പുറമേ നിന്ന് കണ്ടാൽ ഒരു കുഴപ്പവും പേജറിന് തോന്നുകയും അരുത്. ഒപ്പം പേജറുകൾ പ്രവർത്തനക്ഷമവുമായിരിക്കണം. ഇവയ്ക്കൊക്കെയുമായി വലിയ ആൾശക്തിയും israel ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. റേഡിയോ ആവൃത്തിയാകാം സ്ഫോടനത്തുരങ്കമായി ഉപയോഗിച്ചിരിക്കുക എന്നാണ് നിഗമനം. സൈബർ ആക്രമണമാണെങ്കിൽ ഒരേ കമ്പനിയുടെ പേജറുകൾ ഒരേ സമയം പ്രവർത്തനരഹിതമാവുകയേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും തെക്കൻ ലെബനൻ ബെഗാവാലി ബെയ്റൂത്ത്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകളിൽ ഒരേ സമയം ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത് അട്ടിമറിയാണെന്ന് കരുതാൻ കാരണങ്ങളേറെയാണ്.